സന്തോഷേ, ഇപ്പൊ സാബുമോൻ സന്തോഷിനെതിരെ ഒരു വാദവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇത് sabumon മാത്രമല്ല, ശാന്തി ദിനേശ് തിരുവനന്തപുരത്തൊരു ബെൽറ്റുണ്ട്, പണ്ടുപോലെയുള്ള ബെൽറ്റാണ്. ഇതിൽ പറയുന്നത് നന്ദുവിനെ കുറിച്ചാണ്. അത് ആ മാധ്യമപ്രവർത്തകൻ പറഞ്ഞ കറക്റ്റല്ല, Nandu പൊതുവാളല്ല, വേറെ മറ്റേ നന്ദുവാണ്. ആ Nandu എന്ന് പറയുന്നത് തിരുവനന്തപുരം ഗ്യാങ്ങിൻ്റെ ഒരു ഭാഗമാണ്. പല സിനിമ കിലുക്കം പോലെ സിനിമയിൽ ചെയ്യുമ്പോൾ ലൊക്കേഷനിൽ വെറുതെ വായും പൊളിച്ച് നടന്ന പാർട്ടിയാണ്. ഇപ്പോൾ ആ രഞ്ജിത്തിൻ്റെ സ്പിരിറ്റിലൂടെയാണ് റോള് കിട്ടിയത്. ആ പുള്ളിയുടെ ജാടി ആ പുള്ളി അന്ന് കാണിച്ചത് ഒരു മാധ്യമപ്രവർത്തക, പേര് പറയുന്നില്ല, വിത്ത് സെക്കൻഡ്സ് സിനിമയിലുണ്ടാക്കിയ ആ മാധ്യമപ്രവർത്തനം പറഞ്ഞിട്ടാണ് ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പോയത്. അപ്പം ഞാൻ ഇവനാണെങ്കിൽ <clears throat> ഇവനെ പറയുന്നു ഞാൻ മെൻ്റലി അൺസ്റ്റേബിളാണ്. മെൻ്റലി അൺസ്റ്റേബിൾ ആളെയാണോ പിടിച്ച് ഫിസിക്കലി കൊല്ലണം, ഇല്ലെങ്കിൽ ചെപ്പക്കുറ്റിയൊക്കെ അടിക്കണം പറയണത്? ഇത് പണ്ട് മരിച്ചുപോയ ഭക്ഷണം മോഷ്ടിച്ച് എൻ്റെ പേരിൽ മധു പറഞ്ഞ ആ ഒരു ആദിവാസിയെ കൊന്നില്ലേ, അതിൻ്റെ തുല്യമല്ലേ? ഇവനെ ഈ സാബു എന്ന് പറയുന്ന ആളുടെ തരികിട ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ കാണുകയാണ് TV-യിൽ. എനിക്ക് അന്നല്ല ഇവനെ ഇഷ്ടമായിരുന്നു, കുറച്ച് ജെനുവിനാണ് വിചാരിച്ചത്. പിന്നെ ഇവൻ്റെ വേറൊരു ഓതരമാണ് നിത്യമേനോന്നാണ്. ഈ നിത്യമേനോൻ കേസിൽ എന്താ സംഭവിച്ചതിന് കാര്യം പലരും അറിഞ്ഞിട്ടില്ല. അത് ഒരുപാട് ക്രൂശിക്കപ്പെട്ട ആളാണ് ഞാൻ. ആ ചാപ്റ്റർ ഒരു സ്റ്റേറ്റിൽ ക്ലോസ് ആയതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ BR യൂണിവേഴ്സിറ്റിയിലെ രജനീസാണ് ആ സംഭവം രണ്ടാമത് കൊണ്ടുവന്നത്. എൻ്റെ ഫാദറിൽ മരിച്ച് ഞാൻ മറന്ന കേസായിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടു ഞാൻ. ഈ ഇവർക്കെല്ലാം ചുറ്റൊരു എർത്തുകളുണ്ട്, കുറേ ചുറ്റും കുറേ ആൾക്കാരുണ്ട്. അത് മമ്മൂട്ടിയായാലും മോഹൻലാലായാലും നിത്യമേനായാലും ഇവർക്കെല്ലാം കുറേ എർത്തുകളുണ്ട്. ഈ എർത്തുകൾ പറഞ്ഞു കേട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അത് നിത്യമേനോൻ പറഞ്ഞ വാർത്ത ഒരു ഡയലോഗുണ്ട്, അതായത് എന്നെക്കുറിച്ച് അയാൾ പറയുന്നത് മുഴുവൻ വിശ്വസിക്കാൻ പോയാൽ നമ്മൾ മണ്ടന്മാരാവും. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ വ്യക്തി ഏത് തരത്തിലുള്ള ആളാണ്. ഞാൻ ഏതൊരു വ്യക്തിയിൽ നോക്കുന്നത് ബുദ്ധിയോ കഴിവോ ഒന്നുമല്ല, മനുഷ്യത്വം ഉണ്ടോ എന്നാണ്. മനുഷ്യത്വം ഇല്ലെങ്കിൽ ആ മനുഷ്യൻ ആരാണെങ്കിലും എൻ്റെ മനസ്സിനെ വിട്ടുപോകും. അങ്ങനെയാണ് നിത്യമേനോൻ എൻ്റെ മനസ്സിന് വിട്ടുപോയത്. പിന്നെ ഇവൻ പറയുന്ന ആസിഡ് അറ്റാക്കിൻ്റെ കാര്യം ഇവിടെ അങ്ങനെയാണെങ്കിൽ അത് എപ്പോഴേ ചെയ്യാമല്ലോ, എനിക്ക് ഇപ്പോഴും വേണമെങ്കിൽ കണ്ടുപിടിക്കാമല്ലോ നിത്യമേനോൻ എവിടെയാണ്. ഇവിടെ വന്ന് എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ നിമിഷം എൻ്റെ മനസ്സിന് പോയി. ഇന്നാൾ മറ്റേ ഒരു വെബ് സീരീസിൻ്റെ ഭാഗമായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു കൈ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്നത്. എനിക്കിവരോട് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഇവർ കാരണം, നിത്യമേനോൻ കാരണം ഒരുപാട് നഷ്ടങ്ങൾ എനിക്കുണ്ടായി. എനിക്കിനി ഒരു കല്യാണം നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. എനിക്ക് നിത്യമേനോൻ്റെ ഫാദറിനോട് റെസ്പെക്ട് ചെയ്യുള്ളൂ, പുള്ളി നല്ല മനുഷ്യനാണ്. പക്ഷേ നിത്യമേനോൻ്റെ മദറിനെ കുറിച്ച് വലിയ അഭിപ്രായമില്ല. നിത്യമേനോൻ്റെ സ്വഭാവം അമ്മയെ പോലെ തന്നെയാണ്. കാര്യങ്ങൾ പോലും മനസ്സിലാക്കാനായിട്ടാണ്. ഇപ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾ എല്ലാവരും എനിക്കെതിരെ വരുന്നുണ്ട്. സ്റ്റോക്കർ, ഈ സ്റ്റോക്കിംഗ് എന്ന് പറയുമ്പോൾ അതായത് പോസിറ്റീവ് സ്റ്റോക്കിംഗ്, നെഗറ്റീവ് സ്റ്റോക്കിംഗ് ഉണ്ട്. ഇവിടെ സുചിത്ര മോഹൻലാലിൻ്റെ പുറകെ എത്ര നാൾ നടന്നെന്നറിയോ? ഞാനിവരെ ആസിഡ് ഒഴിക്കുകയോ റേപ്പ് ചെയ്യുകയോ അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പോസിറ്റീവ് സ്റ്റോക്കിംഗ് ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഇപ്പം നഷ്ടം മുഴുവൻ എനിക്കാണ്. ഞാനിപ്പോൾ മോശക്കാരനായി. ശരിക്കും പറഞ്ഞാൽ മാനസിക കേസ് കൊടുക്കേണ്ടതാണ്. ഒരാളെ മാനസിക വിളിച്ച് കഴിഞ്ഞാൽ അന്ന് അതിന് കേസ് കൊടുക്കാൻ പറ്റും, കേസ് ഫയൽ ചെയ്യാൻ പറ്റും. പിന്നെ എന്തായാലും ഇത് എന്തായാലും ഞാൻ സാബുമോനെ മനസ്സിൽ പ്രതീക്ഷിച്ചില്ല.
നന്ദുവിന്റെ തോളിൽ തട്ടി എന്ന് പറഞ്ഞു.
ആൾ കുറേ ഗുണ്ടായിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് വിവരമുള്ള പാർട്ടിയാണ്, ലോയിൽ പഠിച്ച ആളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആൾ കുറച്ച് വിവരമുള്ള പാർട്ടിയാണ്. ഇവൻ പണ്ട് എന്തോ മോഹൻലാലിനെ എന്തായാലും തരികിട സാബു ആവാൻ എനിക്ക് താല്പര്യമില്ല. മോഹൻലാലിന്റെ ഫാൻസ് എന്ത് തെറിയിൽ വിളിച്ചാണ് പണ്ട്. ഇവൻ എങ്ങനെ ബിഗ് ബോസിൽ പ്രൈസ് കിട്ടിയെന്ന് അറിയില്ല. ഇവൻ എൻ്റെ ചെപ്പക്കുറ്റി അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവൻ നന്ദുവിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. Nandu എങ്ങനെ ഫിലിം ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കുന്നത് എനിക്കറിയാം. നിങ്ങളാവട്ടെ, ഒരു മീഡിയ പ്രവർത്തനം പറഞ്ഞിട്ടാണ് ഞാൻ ഇവൻ്റെ അടുത്ത് പോയത്. അയാൾ ആ കമൻസ് വായിക്കണം, എന്ത് ജാടി അവർ കാണിച്ചിരിക്കണം, അയാൾ കാണിച്ചിരിക്കണം.
നന്ദുവിന്റെ തോളിൽ തട്ടിയത് സ്വകാര്യതയിലേക്കുള്ള കടന്നു കയറ്റമെന്നാണ് സാബുമോൻ പറയുന്നത്.
എൻ്റെ അയാൾ പെണ്ണാണോ? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ മാധ്യമ പ്രവർത്തനം പറഞ്ഞിട്ടില്ല ഞാൻ ഐശ്വര്യലക്ഷ്മിയുടെ ആരാധകനാണ്. എവിടെ ഐശ്വര്യലക്ഷ്മിയുടെ ആരാധകനായത് ഞാൻ? ഞാൻ ആകെ മോഹൻലാലിൻ്റെ മാത്രമേ ആരാധകനായിട്ടുള്ളൂ, വേറെ ആരുടെ ആരാധനയല്ല. നടിമാരല്ലേ എനിക്ക് കൈ തന്നെ നിർബന്ധമുണ്ട്. എന്ത് നിർബന്ധമുള്ളത്? അന്ന് വേറെ എത്ര സർഫുദ്ദീൻ ഞാൻ നടന്മാർക്ക് കൊടുക്കുന്ന കൈ കൊടുക്കുന്ന വീഡിയോസ് വൈറലാവുണ്ടല്ലോ. ഞാൻ അന്ന് സർഫുദ്ദീന് കൈ കൊടുത്തു, അന്ന് വൈറലാവാതെ എന്നാ ഐശ്വര്യലക്ഷ്മിന് മാത്രം വൈറലായി. ഇവർ പറഞ്ഞില്ല അവിടെ പാപ്പരാശി പറഞ്ഞു, പാപ്പരാശിയിൽ തന്നെയാണ് അവിടെ വരുന്നത്. ഇനി ഞാൻ അവൻ പറയുന്നു, അവൻ ആൾക്കാർ പറയുന്നു നിങ്ങൾ എൻ്റർടൈൻ ചെയ്യരുതെന്ന്. ആറാട്ടനെ എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല, വേണ്ട. ഇനി ആര് വരാൻ പോണു വിരുന്ന് വന്നിട്ടില്ല. ബാക്കിയുള്ള അണ്ണന്മാരെ വെച്ച് കാശിനാകട്ടെ. ഞാൻ വിരോധം വായിക്കട്ടെ. എനിക്കിത് സൈഡ് പണിയാണ്, മെയിൻ പണിയൊന്നുമല്ല. വേറെ പോലെ മറ്റേമാരെ പോലെ മെയിൻ പരിപാടിയൊന്നുമല്ല. എൻ്റെ മെയിൻ പരിപാടി PhD, philosophy, engineering അതൊക്കെയാണ്. എനിക്ക് ഈ തേർഡ് റേറ്റ് ഇമേജ് ഇടേണ്ട ഒരു ആവശ്യമില്ല. പെരേര പോലെ 10ാം ക്ലാസ് കുസ്തിയല്ല എൻ്റെ അവസ്ഥ. ഞാൻ ഒന്നാം തരം PhD-കാരനാണ്, PhD ചെയ്യുന്ന ആളാണ്, JRF സ്കോളർഷിപ്പുള്ള ആളാണ്. ഈ ലെവലിൽ താഴേണ്ട ആവശ്യം എനിക്കില്ല. എനിക്കാണ് അവർ വേണ്ട, അവർക്കാണ് എന്നെ വേണ്ട. നമുക്ക് ഇനി വരുന്ന ആളിൽ നോക്കാം.
നല്ല തീരുമാനം.